ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കപ്പുഴുക്കാണ്. അത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിന് ഞാനിവിടെ ഒരു ചക്കയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതൊന്ന് കുറച്ച് കട്ട് ചെയ്തിട്ട് കുറച്ച് പകുതി ഭാഗമാണ് ഇതിനെടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് അതിന്ന് അതിൻ്റെ ചുളയെല്ലാം മാറ്റിയിട്ട് എടുക്കുക. ചക്കപ്പുഴുക്കിന് ഞാൻ ഈ ചക്കയുടെ ചുളയും കുറച്ച് കുരുവും പിന്നെ ചക്കൻ്റെ കുറച്ച് മടലും അതും കൂടി ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മളിവിടെ അതെല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത ശേഷം നമുക്ക് കഴുകി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ചക്കയുടെ അത് കഴുകി മാറ്റിയിട്ടുണ്ട്. അതുമാതിരി അതിൻ്റെ ചക്കയുടെ മടൽ അതും ക്ലീനാക്കിയിട്ട് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കഴിഞ്ഞ് വേണ്ട കുറച്ച് കുരു കേട്ടോ. വേണവർക്ക് കുരുവെടുക്കാം, അല്ലാത്തവർക്ക് വേണ്ട. ഞാനിവിടെ കുറച്ച് കുരുവും എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതിൽ കൂടെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന് ആവശ്യമായ വെള്ളം. വെള്ളം പറയുമ്പോൾ ഇതിൻ്റെ ചക്കയുടെ ഒപ്പം വേണം വെള്ളം വയ്ക്കാൻ കേട്ടോ. കഷ്ണം അതിൻ്റെ ഒപ്പം തന്നെയാണ് വെള്ളം വെക്കേണ്ടത്. ഇനിയിപ്പം നമുക്ക് അരപ്പൊന്ന് തയ്യാറാക്കാം കേട്ടോ. അതിന് വേണ്ട തേങ്ങ, കുറച്ച് ജീരകം, പിന്നെ കുറച്ച് പച്ചമുളക്, രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ചെറിയ ഉള്ളി, കറിവേപ്പില, ഇതെല്ലാം കൂടി ചതച്ചിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്തിട്ട് നന്നായി ഒന്ന് അടുപ്പിൽ വെച്ചിട്ട് വേവിക്കണം. ഗ്യാസിൽ വെച്ചൊന്ന് വേവിച്ചിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതാ ഇവിടെ നമ്മളുടെ ചക്കപ്പുഴുക്ക് ശരിയായിട്ടുണ്ട് കേട്ടോ. അന്ന് അതിന് ശേഷം നമുക്കൊരു ബൗൾ ബൗൾ അടുപ്പ് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പിലയും കപ്പളമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കപ്പുഴുക്കിലേക്ക് ഇതൊഴിച്ച് കൊടുക്കാം. ഇതാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കിയ ചക്കപ്പുഴുക്ക് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you. Sajitha's kitchen. Bye.